അമ്മ അതിന് ശേഷം അറിയാലോ, അതൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു, നമ്മള് വേറെ നമുക്ക് നമ്മുടെ ഉള്ളില് ഒരിക്കലും ഉണ്ടാവുമെന്ന് വിചാരിക്കാത്ത കുറെ കാര്യങ്ങളൊക്കെ പുറത്തു വരും നമ്മളൊരു അമ്മയായി കഴിഞ്ഞാൽ. അതൊരു പിന്നെ നമ്മുടെ എല്ലാ ഡിസിഷൻസും, നമ്മൾ എടുക്കുന്ന എല്ലാ ഡിസിഷൻസിനും ഒരേ ഒരു പ്രയോറിറ്റിയാണ്. ഇപ്പൊ എന്ത് സംഭവിച്ചാലും, എന്ത് വലിയ ഓപ്പർച്യൂണിറ്റി വന്നാലും എപ്പോഴും how will that affect my child എന്നുള്ളതാണ് എപ്പോഴും ആലോചിക്കുക. അത് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ.
കൊമ്പിൻ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം.